ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സിംഹരാജനും മാൻകുഞ്ഞും എന്ന കഥയിലെ പ്രവർത്തനങ്ങളാണ്. ചോദ്യങ്ങൾ കണ്ടെത്താം. സിംഹരാജനും മാൻകുഞ്ഞും എന്ന കഥ വായിച്ചല്ലോ. കഥയിൽ നിന്നും നിങ്ങൾ കണ്ടെത്തിയ ചോദ്യങ്ങൾ താഴെ എഴുതൂ. ആദ്യത്തെ ചോദ്യം, ഒരുമിച്ച് നായാട്ടിന് പോകാൻ പദ്ധതിയിട്ടത് ആരാണ്? 2. ആരെല്ലാം കൂടിയാണ് നായാട്ടിന് ഇറങ്ങിയത്? നായാട്ടിനിറങ്ങിയ വേട്ടക്കാരുടെ വലയിൽ ആദ്യം വന്നുപെട്ടത് ആരാണ്? എന്തിനായിരുന്നു മാൻകുഞ്ഞ് കരഞ്ഞത്? എന്ത് മണത്തപ്പോഴാണ് മാൻകുഞ്ഞ് ഓക്കാനിച്ചത്? കുറുക്കൻ മാൻകുഞ്ഞിന് എന്താണ് തിന്നാൻ കൊടുത്തത്? മാൻകുഞ്ഞ് ആരെയാണ് കെട്ടിപ്പിടിച്ച് കരഞ്ഞത്? ഇവൾ കുഞ്ഞല്ലേ, നമുക്കിവളെ വളർത്താം, ഇങ്ങനെ പറഞ്ഞതാര്? വിരൽ ചിത്രങ്ങൾ തയ്യാറാക്കാം, പേരെഴുതാം. ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത് ഒരു പുഴുവിനെയാണ്. ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ കയ്യിൽ മഷി മുക്കി പേപ്പറിൽ ഇങ്ങനെ വരയ്ക്കാം. ഇതുപോലെയാണ് ഒരു പൂച്ചയെ വരയ്ക്കേണ്ടത്. അടുത്തതായി കൊടുത്തിരിക്കുന്നത് ഒരു മീനിനെയാണ്. ഇതിലൊരു വണ്ടിനെയാണ് വരച്ചിരിക്കുന്നത്. ഇതിലൊരു പൂമ്പാറ്റയെയും തുമ്പിയെയും തേനീച്ചയെയുമാണ് വരച്ചിരിക്കുന്നത്. ഇതിലൊരു മാനിനെയാണ് വരച്ചിരിക്കുന്നത്. അടുത്തത് ആന, മുയൽ, പിന്നെ ഒരു മയിലും. കണ്ടെത്താം, എഴുതാം. കഥയിലെ മാൻകുഞ്ഞിനെ കുറിച്ച് എഴുതാം. നിറം നൽകാം. ഞാനിവിടെ നിറം നൽകിയ ഒരു മാനിനെയും ഒരു കുറിപ്പും കൊടുത്തിട്ടുണ്ട്. ഇളം മഞ്ഞ നിറത്തിൽ പതുപതുത്ത രോമങ്ങൾ, ദേഹത്ത് കറുത്ത പൊട്ടുകൾ പോലെ പുള്ളികൾ, സുന്ദരമായ വിടർന്ന കണ്ണുകൾ, കൊമ്പുകൾ മുളച്ചു വരുന്നതേയുള്ളൂ. കാണാൻ നല്ല ചന്തമുള്ളൊരു പുള്ളിമാൻ. അടുത്ത പ്രവർത്തനം തരം തിരിച്ചെഴുതാം. മന്ദാരക്കാട്ടിൽ എത്തിയ ജീവികളെ കണ്ടല്ലോ. മറ്റാരൊക്കെ ഉത്സവം കൂടാൻ വന്നിട്ടുണ്ടാകും? ജീവികളെ തരം തിരിച്ചെഴുതാം. ആദ്യത്തെ കോളത്തിൽ നടന്നു വന്നവർ എന്നെഴുതിയിട്ടുണ്ട്. അപ്പോൾ നടന്നു വന്നവർ ആരായിരിക്കും? ആന, സിംഹം, മാൻ, പട്ടി, പശു, പല്ലി, കോഴി. ഇനി ഇഴഞ്ഞു വരുന്നവർ: പാമ്പ്, മുതല, ആമ, മണ്ണിര, ഒച്ച്. പറന്നു വരുന്നവർ: കാക്ക, മൈന, പ്രാവ്, കൊതുക്, തേനീച്ച, ചിത്രശലഭം, വവ്വാൽ. ജീവികളെ തരംതിരിക്കാം. ഭക്ഷണം തയ്യാറാണ്. മാംസം കഴിക്കുന്നവരും സസ്യം കഴിക്കുന്നവരും വെവ്വേറെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കേണ്ടതാണ്.
എങ്ങനെയായിരിക്കും ജീവികൾ ഇരുന്നിട്ടുണ്ടാവുക? തരം തിരിച്ച് എഴുതാം. മാംസം കഴിക്കുന്നവർ: സിംഹം, കടുവ, പുലി, ചെന്നായ, പാമ്പ്, പരുന്ത്. സസ്യം കഴിക്കുന്നവർ: മാൻ, പശു, മുയൽ, ആന, ആട്, ജിറാഫ്. സസ്യവും മാംസവും കഴിക്കുന്നവർ: പന്നി, നായ, കരടി, കോഴി, കാക്ക. പദപ്രശ്നം. വലത്തോട്ട്. പാറ പോലെ വയറുണ്ട്, തൂണുപോലെ കാലുണ്ട്, ചൂലുപോലെ വാലുണ്ട്, മുറം പോലെ ചെവിയുണ്ട്. ഉത്തരം ആന. രണ്ടാമത്തേത്. മുറുക്കിച്ചുറപ്പിച്ച മുത്തശ്ശി, പച്ചയുടുപ്പിട്ട മുത്തശ്ശി, കതിരുകൾ കൊത്തും മുത്തശ്ശി, കൊഞ്ചിപ്പറയും മുത്തശ്ശി. ഉത്തരം തത്ത. മൂന്നാമത്തേത്. കറുത്ത വരയൻ കുപ്പായം, മഞ്ഞക്കുപ്പായം, നീണ്ടൊരു വാലും വലിയൊരു തലയും നീണ്ടു നിവർന്നു വരുന്നൊരു വീരൻ, പൂച്ചയിലേറ്റവും വലിയവനെന്നാൽ പൂച്ചയല്ലിവനാരാവാം? ഉത്തരം കടുവ. പൂവുകൾ തോറും മൂളി നടക്കും, തേൻ കുടിക്കും ഞാനാര്? ഉത്തരം വണ്ട്. അഞ്ചാമത്തേത്. ചില്ലകൾ തോറും ചാടും ഞാൻ, ചിൽച്ചിൽ പാടി നടക്കും ഞാൻ. ഉത്തരം അണ്ണാൻ. താഴോട്ട്. ഒന്നാമത്തേത്. അപ്പം പോലെ തടിയുണ്ട്, അല്പം മാത്രം തലയുണ്ട്. ഉത്തരം ആമ. രണ്ടാമത്തേത്. കരയിലുമുണ്ടൊരു വീട്, നീരിലുമുണ്ടൊരു വീട്, വീടുകൾ തോറും ചാടി നടക്കും, പേക്രോം പേക്രോം ഞാനാര്? ഉത്തരം തവള. മൂന്നാമത്തേത്. തേനിൻ കൂടുകൾ തേടി നടക്കും കറുത്ത കമ്പിളി കുപ്പായക്കാരൻ. ഉത്തരം കരടി. ആറാമത്തേത്. കൊമ്പൻ കാള ഇഴഞ്ഞു വരുന്നു, പിടിക്കാൻ ചെന്നാൽ കൊമ്പില്ല. ഉത്തരം ഒച്ച്. 7. തുള്ളിച്ചാടി നടക്കും ഞാൻ, ചില്ലകൾ പോലെ കൊമ്പുണ്ട്, പുല്ലാണെന്നുടെ ആഹാരം, ഞാനാരെന്നതു പറയാമോ? ഉത്തരം മാൻ. അപ്പോൾ ഉത്തരങ്ങൾ എഴുതേണ്ടത് ഇങ്ങനെയാണ്. പാടി രസിക്കാം. ചഷം. കുഞ്ഞൻ മത്തി കരഞ്ഞു, അമ്മേ കുറ്റപ്പേരു വിളിച്ചെന്നെ. ആരു വിളിച്ചു കുറ്റപ്പേര്? ഞണ്ടിൻ കുഞ്ഞു വിളിച്ചമ്മേ. എന്തു വിളിച്ചു കുറ്റപ്പേര്? ചഷമെന്നെന്നെ വിളിക്കുന്നു. കുഞ്ഞനെയമ്മ ചിറകിൽ ചേർത്ത് ഉമ്മ കൊടുത്തു ചിരിച്ചല്ലോ. ചഷമെന്നാലത് കുറ്റപ്പേരല്ലെന്നറിയേണം കുഞ്ഞുങ്ങൾ. ചഷവും മീനും മത്സ്യവുമെല്ലാം നമ്മുടെ പേരാണെന്നറിയില്ലേ? അപ്പോൾ മത്സ്യത്തിൻ്റെ മറ്റു ചില പേരുകളാണ് മീൻ, ചഷം.
കവിത വായിച്ചല്ലോ. കവിതയിലെ സന്ദർഭം സംഭാഷണ രൂപത്തിലാക്കാം. അമ്മ: കുഞ്ഞേ, നീ എന്തിനാ കരയുന്നത്? കുഞ്ഞ്: അമ്മേ, എന്നെ കുറ്റപ്പേര് വിളിച്ചു. അമ്മ: ആരാ കുറ്റപ്പേര് വിളിച്ചത്? കുഞ്ഞ് പറഞ്ഞു, ഞണ്ടിൻ കുഞ്ഞ്. അമ്മ: എന്ത് കുറ്റപ്പേരാണ് നിന്നെ വിളിച്ചത്? കുഞ്ഞ്: ചഷമെന്ന് വിളിച്ചു. അമ്മ: അത് കുറ്റപ്പേരല്ല കുഞ്ഞേ, നമ്മുടെ പേര് തന്നെയാ. അപ്പോൾ മീനിനെ നമുക്ക് ചഷം, മത്സ്യം എന്നുകൂടി വിളിക്കാം. അപ്പോൾ എല്ലാവരും പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ ചെയ്യുമല്ലോ. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.